കാരാകുറിശ്ശി പഞ്ചായത്തിലെ എൻസിപി സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിനായി നൽകിയ കത്ത് വ്യാജമാണെന്നാരോപിച്ച് പത്രിക തള്ളിയതിനെതിരെ കളക്ടർക്കും കോടതിയിലും പരാതി നൽകിയതായി ഭാരവാഹികൾ.
നേതൃത്വം നൽകിയ കത്ത് വ്യാജമാണെന്നാരോപിച്ച് എൻസിപി ശരത് പവാർ വിഭാഗവും ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടുമാണ്. കാരാകുറിശ്ശി പഞ്ചായത്തിൽ എൻസിപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാഹിനി പുത്തൻപീടികയ്ക്ക് ചിഹ്നം അനുവദിക്കാൻ കത്ത് നൽകിയത് നേതൃത്വമാണ്. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് ബാബു, സംസ്ഥാന സെക്രട്ടറി സെയ്ദ് ആബിദ് ഗഫൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പാലക്കാട് ജില്ലയിലെ കാരാകുറിശ്ശി പഞ്ചായത്തിൽ 17-ാം വാർഡിൽ എൻസിപി ഔദ്യോഗിക വിഭാഗമായിട്ടുള്ള ചിഹ്നവും പതാകയും ഒക്കെ അനുവദിച്ചു കിട്ടിയിട്ടുള്ള യഥാർത്ഥ എൻസിപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി ഷാഹിന എന്നവരുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചിട്ടുള്ളതും അതിൻ്റെ വെരിഫിക്കേഷൻ പൂർത്തീകരണം നടത്തിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇന്നലെ 24/11/2025-ന് ചിഹ്നം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശകനും പഞ്ചായത്ത് റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് ചെന്ന് അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ചെന്ന സമയത്ത് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഹാരിസ് ബാബു നൽകിയ കത്ത് വ്യാജമാണെന്നും അത് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ ഒഫീഷ്യൽ ചിഹ്നം അനുവദിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ കത്ത് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസർക്കെതിരെ, ഈ കൃത്യവിലോപം നടത്തിയ റിട്ടേണിംഗ് ഓഫീസർക്കെതിരെ ജില്ലാ കലക്ടർക്കും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെയും ഹൈക്കോടതി മുമ്പാകെയും പരാതി നൽകിയിട്ട് ആ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
UTV news, Palakkad.